നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ഞാൻ ബോണിയാണ്. കളിയല്ല കല്യാണത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറുണ്ട്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ, സ്വാഗതം.
നമസ്കാരം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ചോദ്യത്തിലോട്ട് കടക്കാം.
അതെ.
ആ, അച്ഛനാകുന്ന നിമിഷം അല്ലെങ്കിൽ അമ്മയാകുന്ന നിമിഷം, ആ, അതിനുശേഷം ഒരു വല്ലാത്തൊരു മാറ്റം പ്രകടമാകും.
ആ.
ആ മാറ്റങ്ങളൊക്കെ എന്തൊക്കെയാണ്?
അമ്മയാകുന്ന നിമിഷം, ആ- ആ നിമിഷം മുതൽ ആ സ്ത്രീയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും.
ഉം. ഉം.
ആ കുട്ടിയെ എങ്ങനെ പരിചരിക്കണം, ദൈവികമായി വേറെ ഒരു ട്രെയിനിങ്ങും ഇല്ലാതെ, അത് മനുഷ്യ അമ്മയ്ക്ക് മാത്രമല്ല, ആ, പൂച്ചയായാലും പട്ടിയായാലും പശുവായാലും എല്ലാത്തിനും ഏതോ ആരോ ദൈവം അവിടെ നിന്ന് തന്നെ ആ നിമിഷത്തിൽ കൊടുക്കുന്നു.
ഉം. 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 ഉം.
പക്ഷെ ഇവിടെ എന്ത് പറ്റുമെന്നറിയാം, അച്ഛന്മാർക്ക് അത് കൊടുക്കുന്നില്ല.
ഉം. ഉം.
പക്ഷേ അതിനെക്കുറിച്ച് യാതൊരു അറിവില്ല.
ഉം.
ഈ അറിവ് നമ്മുടെ കുട്ടികളോടുള്ള ഒരു പ്രതിബദ്ധതയാണ്, അത് ഉണ്ടാക്കണം.
ഉം.
അത് ആ അച്ഛനും ഇത്തരത്തിലൊരു മാറ്റം ഉണ്ടായെങ്കിലേ ആ കുടുംബം നന്നാവും.
ഉം.
അതേക്കുറിച്ചാണ് പറഞ്ഞത്.
ഉം.
ഇപ്പൊ സാധാരണഗതിയിൽ കല്യാണം കഴിച്ച ഉം, പുരുഷന്മാർ മിക്കവാറും ഉള്ളവർ മദ്യം കഴിക്കുന്നവരാകാം, പുകവലിക്കുന്നവരാകാം.
ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ള ഒരാളാണ് ഈ ഈ- ഈ അങ്ങനെയുള്ള ഒരാൾ വിവാഹം കഴിച്ചു, ആദ്യത്തെ കുട്ടിയായി.
ഉം.
കുട്ടിയാവുമ്പോൾ ഈ കുട്ടിയെ താലോലിക്കത്തില്ലേ?
ഉം.
താലോലിക്കുമ്പോൾ കുട്ടിയെ എങ്ങനെയാ ഞാൻ താലോലിക്കും? ദൂരെ നിന്നുകൊണ്ട് ഞാൻ കൈവച്ചല്ലല്ലോ താലോലിക്കുന്നത്.
ഉം, ഉം,
എടുത്ത് മുഖത്തിന്റെ അടുത്തേക്ക് കൊണ്ടുവരും. ഇദ്ദേഹം എന്താ കഴിച്ചിട്ടുള്ളത്? മദ്യമാകാം, പുകവലിയാകാം.
ഉം.
ഇതെല്ലാം എന്ത് പറ്റി വരും? ഈ കുട്ടിയിലേക്ക് വരും.
ഉം.
അപ്പോൾ ഈ കുട്ടിയുടെ മണം ആദ്യം തന്നെ കുട്ടിയിലേക്ക് എത്തിക്കുന്നു.
ഉം, ഉം.
ഇതൊരു നല്ല കാര്യമാണോ?
ഉം, ഉം.
ഈ ബിഹേവിയറിൽ മാറ്റം ഉണ്ടാകണ്ടേ?
ഉം.
അതുപോലെ ഈ ഈ നവജാത ശിശുവിനെ താലോലിക്കുമ്പോൾ ഇതെല്ലാം അച്ഛൻ്റെ ഈ മോശങ്ങളെല്ലാം കുട്ടിയിലേക്ക് വരികയാണ്.
ഉം, ഉം.
ഇനി പുകവലിക്കുന്ന ഒരു അച്ഛൻ, അച്ഛൻ പുകവലിക്കുകയാണ്. മൂന്ന് വയസ്സുകാരൻ ആ ആ അച്ഛനെ അനുകരിച്ച് പു- പുകവലിക്കുന്നത് കണ്ടാൽ അവനിൽ നിന്നത് മറന്നു പോവോ?
ഉം, ഉം, ഉം.
നമ്മൾ ഏത് കൊച്ചു കുട്ടിയും ചെറുപ്രായത്തിൽ അത് റെക്കോർഡ് ചെയ്യപ്പെടുകയാണ്.
ഉം. ഉം.
കാരണം വെച്ചാൽ അവരുടെ കണ്ണിൽ കണ്ടതൊന്നും നം- മറക്കത്തില്ല. അപ്പം നമ്മൾ ഒരിക്കലും ഒരാളെ കണ്ട് രണ്ട് ഒരു അടുത്ത ആഴ്ച കണ്ടാലും ചിലപ്പോൾ അവരെ നമ്മൾ തിരിച്ചറിയത്തില്ല.
ഉം.
കൊച്ചിനെ എത്ര കാലം കഴിഞ്ഞാലും, കുഞ്ഞുങ്ങളൊരു മൂന്നും നാലും വർഷം കഴിഞ്ഞാലും ആ കുട്ടി നമ്മളെ തിരിച്ചറിയും.
ഉം.
കാരണം അവരുടെ ക്ലീൻ സ്ലേറ്റാണ്.
ഉം, ഉം.
അപ്പോൾ ഇത് ഓർക്കണം. അങ്ങനെ നമ്മുടെ ക്ലീൻ സ്ലേറ്റ് ആയിട്ടുള്ള കുട്ടികളിലേക്ക് നമ്മൾ മോശങ്ങൾ കുത്തി നിറയ്ക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നമുക്ക് ഏഹ്, അതവിടെ കിടക്കും.
ഉം. ഉം.
കൗമാരത്തിലെത്തുമ്പോൾ ഈ മോശം കാര്യങ്ങളൊക്കെ അവർ അതേ രീതിയിൽ ചെയ്യാനായിട്ട് ശ്രമിച്ചെന്നും വരാം.
ഉം, ഓക്കെ.
അപ്പോൾ നമ്മുടെ കുട്ടി നല്ല ആരോഗ്യവാനാണെങ്കിൽ നമ്മൾ മടിയനായി പോകാതിരിക്കണമെങ്കിൽ ചെറുപ്രായത്തിലെ കുട്ടികളെ ശീലിപ്പിക്കണം.
ഉം. ഉം.
അവന് വ്യായാമ രീതികൾ ശീലിക്കണം, അവൻ്റെ നടത്തം ശീലിക്കണം, ഇനി നല്ല ഭക്ഷണത്തിന്റെ കാര്യം കിട്ടണം.
ഉം. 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 ഉം.
അതുപോലെ ഏ, നമുക്ക് എന്താണ് അച്ഛൻ, ഈ അച്ഛൻ ആ കുട്ടിയുടെ ഹീറോയും ആകണം, റോൾ മോഡലും ആകണം.
ഉം. ഉം, ഉം, ഉം.
അതെങ്ങനെ വേണമെന്നും അതെങ്ങനെ ആയിരിക്കണമെന്നും ഒരു അച്ഛനാകുന്ന നിമിഷം തീരുമാനമെടുക്കണം. അതിനനുസരിച്ച് പ്രവർത്തിച്ചു തുടങ്ങുകയും വേണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ.